ശ്ലീഹർ തൻ തലവൻ ശീമോനോടായി നാഥൻ കഹനുസായെ പ്രതി ചൊന്ന വചനം അതിരമ്യം. നിന്നെ ഞാനെൻ കാര്യസ്ഥ സ്ഥാനത്താക്കി ബന്ധനമോചന താക്കോലുകൾ നിൻ കയ്യിൽ നൽകി.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ കർത്താവ് രക്ഷിതാവുമായ യേശു മിശിഹായുടെ രക്ഷാകരമായ മരണത്തിന്റെയും പുനരുത്ഥാനത്തിന്റെയും ദിവ്യസ്മരണയിലൂടെ ഒരു പുതിയ ഞായറാഴ്ചയിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. സുറിയാനി ഓർത്തഡോക്സ് സഭ അറിയപ്പെടുന്നത് കെംതോ സഭ എന്ന പേരിലും കൂടിയാണ്. കെംതോ എന്ന വാക്കിന്റെ അർത്ഥം ഉയർപ്പ് എന്നാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവിൽ വിശ്വസിക്കുന്ന സഭയാണ് കെംതോ സഭ. അതാണ് സുറിയാനി സഭ. കർത്താവിന്റെ ഉയർപ്പ് മനുഷ്യരാശിക്ക് നൽകിയ പ്രത്യാശ അവർണ്ണനീയമാണ്. വാക്കുകളെ കൊണ്ട് വിവരിക്കാൻ സാധിക്കാതെ വണ്ണം അർത്ഥവും ആഴവും പരപ്പുമുള്ളതാണ് നമ്മുടെ കർത്താവ് രക്ഷിതാവുമാവുന്ന യേശു മിശിഹായുടെ മരിച്ചവരിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പ്. പ്രതീക്ഷകളുടെ പുതുനാമ്പ് നമ്മുടെ ജീവിതത്തിലേക്ക് നൽകുന്നത് സത്യത്തിൽ ഉയർപ്പ് പെരുന്നാളാണ്. ജീവന്റെ ഉത്സവമാണ് ഉയർപ്പ് പെരുന്നാൾ. പുതുഞായറാഴ്ചയിലേക്ക് കടന്നു വരുമ്പോൾ ഉയർത്തെഴുന്നേറ്റ കർത്താവിന്റെ സാന്നിധ്യവും കർത്താവിന്റെ സാമീപ്യവും എങ്ങനെ ആദിമ സഭ അനുഭവിച്ചറിഞ്ഞു എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായ ചിന്തകളാണ് സുവിശേഷങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുക. വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഇരുപതാമത്തെ അധ്യായത്തിന്റെ പത്തൊമ്പത് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള തിരുവചന ഭാഗം പരിശോധിക്കുമ്പോൾ ഉയർപ്പിന് ശേഷമുള്ള സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ള ഒരു ചിത്രം സുവിശേഷകാരനായിരിക്കുന്ന വിശുദ്ധ യോഹന്നാൻ നമുക്ക് നൽകുന്നുണ്ട്. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളായ ആ ഉയർപ്പ് ദിവസം കേവലം മണിക്കൂറുകൾക്ക് മുമ്പ് അതിഭയാനകമായ രംഗങ്ങളാണ് അരങ്ങേറിയത്. കർത്താവിനെ പിടിക്കുന്നു, അവനെ മർദ്ദിക്കുന്നു, അപഹസിക്കുന്നു, ക്രൂശിൽ തറയ്ക്കുന്നു.
അവനെ രണ്ട് കള്ളന്മാരുടെ മധ്യേ കാൽവരിയുടെ ഉയരങ്ങളിൽ തൂക്കുന്നു. അവന്റെ മൃതദേഹം അരിമത്യക്കാരനായ യൗസേപ്പും നിക്കോദിമോസും ചേർന്ന് കല്ലറയിൽ അടക്കം ചെയ്യുന്നു. അപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ശിഷ്യന്മാരെ തിരഞ്ഞു നടക്കുന്ന യഹൂദന്മാരെ കുറിച്ചും പടയാളികളെ കുറിച്ചുമുള്ള ചിന്തകൾ അവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. തങ്ങൾക്കും വരാനിരിക്കുന്ന ആപത്തിനെ കുറിച്ച് മനസ്സിലാക്കിയ ശിഷ്യന്മാർ ഭയചകിതരായി തങ്ങളിരിക്കുന്ന മുറിയുടെ വാതിലുകളും ജനാലകളും അടച്ച് ഭയപ്പാടുകളുടെ മധ്യേ കഴിയുകയാണ്. എന്നാൽ സുവിശേഷം നമ്മളോട് പറയുന്നു, യേശു വന്ന് ഭയചകിതരായിരിക്കുന്ന ശിഷ്യന്മാരുടെ നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. Peace be unto you, നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. സ്നേഹമുള്ളവരെ, കർത്താവിന്റെ ക്രൂശ് മരണത്തിങ്കൽ ഭയചകിതരായി അസ്വസ്ഥരായി കഴിഞ്ഞിരുന്ന ശിഷ്യന്മാരുടെ ജീവിതത്തിൽ ഈ സമാധാനം കൊടുത്ത ഒരു വലിയ ആശ്വാസം നമുക്ക് ഊഹിക്കാൻ പോലും സാധിക്കില്ല. ഭയപ്പാടുകളുടെയും ആകുലതകളുടെയും ഉത്കണ്ഠകളുടെയും മധ്യേ കഴിച്ചു കൂട്ടുന്ന സമയത്ത് കർത്താവ് തന്നെ മുറിവേറ്റ കരത്തോടുകൂടെ അടയ്ക്കപ്പെട്ടിരുന്ന മുറിയിൽ കടന്നു വന്ന് ശിഷ്യന്മാർക്ക് സമാധാനം ആശംസിക്കുന്നു. മനുഷ്യബുദ്ധിക്ക് അപ്പുറത്താണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുക. കർത്താവിന്റെ ശരീരം പഴയതുപോലെയാണെങ്കിലും എന്തൊക്കെയോ കാര്യമാത്ര പ്രസക്തമായ വ്യതിയാനങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ആ ശരീരം ഇപ്പോൾ പഴയതുപോലെയല്ല. വാതിലുകൾ അടയ്ക്കപ്പെട്ട മുറിയിലേക്ക് പ്രവേശിക്കാൻ ആ ശരീരത്തിന് ഒരു തടസ്സവും ഉണ്ടായില്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഭയചകിതരായിരുന്ന ശിഷ്യന്മാരുടെ മധ്യേ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ഉയർത്തെഴുന്നേറ്റ കർത്താവ് ശിഷ്യന്മാർക്ക് നൽകുന്ന ഏറ്റവും പ്രസക്തമായ കാര്യം ഇതാണ്, നിങ്ങൾക്ക് സമാധാനം. ഭയത്തിന്റെയും ആകുലതകളുടെയും ഉത്കണ്ഠകളുടെയും നടുവിൽ കഴിയുന്ന നമ്മോടും കർത്താവിന് ആശംസിക്കാനുള്ളത് ഈ സമാധാനമാണ്. എന്നാൽ കർത്താവ് ആശംസിക്കുന്ന ഈ സമാധാനം ഏറെ ആഴമുള്ളതാണ്. അത് പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും സങ്കീർണതകളുടെയും നൂലാമാലകളുടെയും ആകെ തുകയായ കയ്പ് നിറഞ്ഞ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരുന്ന പ്രത്യാശയുടെ സമാധാനമാണ്. മുറിപ്പാടുകളുള്ള ജീവിതത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരുന്ന ഒരു സമാധാനമാണ്. ദുഃഖങ്ങളും ദുരിതങ്ങളും നെടുവീർപ്പുകളുമുള്ള ജീവിതത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന സ്വർഗീയമായ സമാധാനമാണ്. ശിഷ്യന്മാർക്ക് കർത്താവ് സമാധാനം ആശംസിച്ചു. അവന്റെ മുറിവേറ്റ കരങ്ങൾ യേശു തമ്പുരാൻ ശിഷ്യന്മാരെ കാട്ടിക്കൊടുത്തു. കർത്താവിനെ കണ്ടതിൽ ശിഷ്യന്മാർ ഏറെ സന്തോഷിച്ചു എന്ന് സുവിശേഷം നമ്മളോട് പറയുകയാണ്. ഇരുപത്തി ഒന്നാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഉയർത്തെഴുന്നേറ്റ കർത്താവ് ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങൾക്ക് സമാധാനം, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. സ്വർഗീയ പിതാവിന്റെ പ്രതിനിധിയായി ഭൂമിയിലേക്ക് മനുഷ്യാവതാരം ചെയ്ത സ്നേഹവാനായ കാരുണ്യവാനായ പുത്രൻ തമ്പുരാൻ ഇതാ ഇപ്പോൾ തന്റെ ശിഷ്യന്മാരെ ആ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സത്വാർത്ത ഘോഷിപ്പാൻ തക്കവണ്ണം തന്റെ പ്രതിനിധികളായി അവരെ അയക്കുകയാണ്. ഇരുപത്തിരണ്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഇപ്രകാരം പറഞ്ഞതിന് ശേഷം കർത്താവ് ശിഷ്യന്മാരുടെ മേൽ ഊതി അവരോട് പറഞ്ഞു, പരിശുദ്ധാത്മാവിനെ നിങ്ങൾ കൈക്കൊള്ളുവിൻ. അതുവരെയും പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭയചകിതരായ ശിഷ്യന്മാരെയാണ് ഈ നിമിഷം വരെയും നാം കാണുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവിനെ കർത്താവ് ശിഷ്യന്മാരിലേക്ക് പകർന്നു കഴിഞ്ഞപ്പോൾ ആശാവഹമായ വ്യതിയാനങ്ങളുണ്ടായി. എന്താണ് ശിഷ്യന്മാരിലുണ്ടായ വ്യതിയാനം? ആദ്യമായി അവരോട് പൗരോഹിത്യത്തിന്റെ ഭാഷയിൽ സംസാരിക്കുകയാണ് കർത്താവ്. നിങ്ങൾ ആരുടെ പാപങ്ങളെ മോചിക്കുന്നുവോ അവരുടെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കും. ആരുടെ പാപങ്ങൾ നിർത്തുന്നുവോ അവ നിർത്തപ്പെട്ടിരിക്കും. പൗരോഹിത്യത്തിന്റെ ഏറ്റവും വലിയ അധികാരം കെട്ടുവാനും അഴിക്കുവാനുമുള്ള അധികാരമാണ്. കർത്താവായ യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനെ ശിഷ്യന്മാരിലേക്ക് പകർന്നിട്ട് നൽകുന്ന അധികാരം എന്ന് പറയുന്നത് കെട്ടുവാനും അഴിക്കുവാനുമുള്ള പൗരോഹിത്യത്തിന്റെ അധികാരമാണ്. പത്തൊമ്പതാമത്തെ വാക്യം മുതൽ ഇരുപത്തിമൂന്നാമത്തെ വാക്യം വരെ നാം ചിന്തിക്കുമ്പോൾ ഇതരായ ശിഷ്യന്മാരുടെ മധ്യേ കടന്നു വന്ന് അവർക്ക് സമാധാനത്തിന്റെ ആശംസകൾ നൽകി പരിശുദ്ധാത്മാവിനെ അവരുടെ മേൽ ഊതി അവർക്ക് പൗരോഹിത്യ അധികാരം നൽകി കെട്ടുവാനും അഴിക്കുവാനുമുള്ള അധികാരത്തിന്റെ കേന്ദ്രങ്ങളായി അവരെ കെട്ടുപണി ചെയ്യുന്നതായി നാം മനസ്സിലാക്കുന്നു.
തുടർന്ന് വരുന്നത് രണ്ടാമത്തെ ഭാഗമാണ്. ഇരുപത്തിനാല് മുതലുള്ള വാക്യം നാം പരിശോധിക്കുമ്പോൾ ദിദിമോസ് എന്ന് വിളിക്കുന്ന തോമാസ് ആ സമയത്ത് ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഇല്ലായിരുന്നു എന്നാണ് സുവിശേഷം രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ നടന്ന സംഭവങ്ങളൊന്നും ദിദിമോസ് എന്ന് വിളിക്കുന്ന തോമസ് അറിഞ്ഞിരുന്നില്ല, കണ്ടിരുന്നില്ല, സാക്ഷി ആയിരുന്നില്ല. ഇരുപത്തിയഞ്ചാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ മറ്റ് ശിഷ്യന്മാർ തോമായോട് പറയുന്നു, ഞങ്ങൾ കർത്താവിനെ കണ്ടിരിക്കുന്നു, കർത്താവ് മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, അവൻ ഞങ്ങൾക്ക് പ്രത്യക്ഷനായി സമാധാനം ആശംസിച്ചു എന്ന് തോമായോട് പറഞ്ഞു. പക്ഷേ തന്റെ സഹശിഷ്യന്മാരുടെ വാക്കുകളെ വിശ്വസിക്കാൻ തോമായ്ക്ക് സാധിച്ചില്ല. പകരം തോമാസ് പറഞ്ഞു, ഞാൻ അവന്റെ കൈകളിൽ ആണിപ്പഴുതുകൾ കാണുകയും ആ ആണിപ്പഴുതുകളിൽ എന്റെ വിരലുകൾ ഇടുകയും അവന്റെ വിലാപ്പുറത്ത് കൈയിടുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞു. അതായത് തന്റെ കൂട്ടുകാരായിരിക്കുന്ന ശിഷ്യന്മാരുടെ വാക്കുകളെ അതേപടി വിശ്വസിക്കാൻ തോമ തയ്യാറായില്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അവൻ അവന്റെ അവിശ്വാസത്തെ ആദ്യമേറ്റു പറയുകയാണ്. ഞാൻ അവന്റെ കൈകളിൽ ആണിപ്പാടുകൾ കാണുകയും അവയിൽ എന്റെ വിരലുകൾ ഇടുകയും അവന്റെ വിലാപ്പുറത്ത് എന്റെ കരങ്ങൾ വെച്ച് നോക്കുകയും ചെയ്തിട്ടല്ലാതെ വിശ്വസിക്കുകയില്ല. അതായത് തോമ പറയുന്നത്, എനിക്ക് വിശ്വസിക്കാൻ ചില തടസ്സങ്ങളുണ്ട്, എനിക്ക് നേരിട്ട് അവ കാണേണ്ടതായിട്ടുണ്ട്. ഇരുപത്തിയാറാമത്തെ വാക്യം വായിക്കുമ്പോൾ ഈ സംഭവത്തിന് ശേഷം എട്ട് ദിവസം കഴിയുമ്പോൾ തോമായും കൂടിയുള്ള ശിഷ്യഗണത്തിന്റെ നടുവിലേക്ക് കർത്താവ് വീണ്ടും വരികയാണ്. വന്നയുടൻ തോമായെ പേർ ചൊല്ലി വിളിച്ച് കർത്താവ് ഇപ്രകാരം പറയുന്നു, തോമാ, നിന്റെ വിരലുകൾ നീട്ടി എന്റെ കൈകളെ കാണുക, നിന്റെ കൈ നീട്ടി എന്റെ വിലാപ്പുറത്ത് വെച്ച് നോക്കുക, നീ അവിശ്വാസിയാകാതെ വിശ്വാസി ആയിരിക്കുക. ഇരുപത്തിയെട്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ തോമസ് കർത്താവിനോട് എന്റെ കർത്താവും എന്റെ ദൈവവുമായുള്ളവേ എന്ന് പറഞ്ഞു. ഒരു പക്ഷേ അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിശ്വാസ പ്രഖ്യാപനമായിരുന്നു എന്റെ കർത്താവും എന്റെ ദൈവവുമായുള്ളവേ എന്നുള്ളത്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, തോമാസ് ശ്ലീഹ തന്റെ അവിശ്വാസം ആദ്യമേറ്റു പറഞ്ഞെങ്കിലും തന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് അരുമനാഥനായ കർത്താവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ, കർത്താവിന്റെ വാക്കുകളെ കേട്ടപ്പോൾ അവന്റെ വക്ഷസിലേക്ക് ചേർന്നിരുന്ന് എന്റെ കർത്താവും എന്റെ ദൈവവും നീയാണെന്ന് സാക്ഷ്യം നൽകാൻ അവന് സാധിച്ചു. അതിലൂടെ തോമ തന്റെ വിശ്വാസത്തെ ഏറ്റുപറയുകയാണ്.
അവിശ്വാസം ഏറ്റുപറഞ്ഞതിന് ശേഷമാണ് തോമാശ്ലീഹ തന്റെ വിശ്വാസം പ്രഖ്യാപിക്കുന്നത്. സത്യത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നേരെ മറിച്ചാണ്. വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷമാണ് പലരും അവിശ്വാസികളായി മാറിപ്പോകുന്നത്. വിശ്വാസ ജീവിതം പലരെയും അവിശ്വാസികളാക്കി മാറ്റുന്നുണ്ട്. അജ്ഞതയുടെയും അന്ധകാരത്തിന്റെയും ആഭിചാരത്തിന്റെയും അദൃശ്യ കണങ്ങളിലേക്ക് ബന്ധിക്കപ്പെട്ടവരായി അനേകം പേർ മാറിപ്പോകുന്നുണ്ട്. യഥാർത്ഥമായ വിശ്വാസത്തിൽ നിന്ന് അവർ അന്ധവിശ്വാസങ്ങളിലേക്കും അല്പവിശ്വാസങ്ങളിലേക്കുമൊക്കെ വഴിമാറിപ്പോകുന്നതായി നാം കാണുന്നുണ്ട്. എന്നാൽ തോമായെ പോലെ തന്റെ അവിശ്വാസം ആദ്യമേറ്റു പറഞ്ഞ് കർത്താവിലുള്ള വിശ്വാസത്തിൽ സ്ഥിരമായിരിക്കാൻ, ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് അവനെ വിശ്വസിച്ച് ഏറ്റുപറയുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണമായിട്ട് തീരുക. ഇരുപത്തിയൊമ്പതാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ കർത്താവ് പറയുന്നു, നീ ഇപ്പോൾ എന്നെ കണ്ടതുകൊണ്ടത്രേ വിശ്വസിച്ചത്, എന്നാൽ എന്നെ കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ. സ്നേഹമുള്ളവരെ, കർത്താവിനെ കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ. പഴയ നിയമകാലത്ത് കർത്താവിന് വേണ്ടി കാത്തിരുന്നവർ, മശീഹ വരും, രക്ഷകൻ വരുമെന്ന പ്രതീക്ഷയോടെ കാത്തിരുന്നവർ ആരും കർത്താവിനെ കണ്ടില്ല. എന്നാൽ കാലങ്ങൾക്ക് മുമ്പ് അവർ മരിച്ച് ശവക്കല്ലറകളിൽ അടക്കപ്പെടുമ്പോഴും ക്രൂശിക്കപ്പെട്ട് അടക്കപ്പെട്ട കർത്താവ് ഉയർപ്പിന് മുമ്പായി പാതാളത്തിലേക്ക് കടന്നു ചെന്ന് ആ വിശ്വാസ ഹൃദയങ്ങളെ മുഴുവൻ വിശ്വാസത്തിൽ പ്രോജ്വലിപ്പിക്കുകയാണ്. പഴയ നിയമകാലത്ത് നിങ്ങൾ വിശ്വസിച്ച മശിഹ, ആ രക്ഷകൻ ഇതാ കടന്നു വന്നിരിക്കുന്നു. ലോകത്തിന്റെ രക്ഷയ്ക്കായി അവൻ മുറിവേൽക്കപ്പെട്ടിരിക്കുന്നു, അവൻ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. കർത്താവ് തന്റെ വിലാപ്പുറവും മുറിവേറ്റ കരങ്ങളും പാതാള പ്രവേശനത്തിലൂടെ പരേതർക്ക് കാട്ടിക്കൊടുത്തിരിക്കണം. അങ്ങനെ അവരെയും വിശ്വാസത്തിൽ ഉറപ്പിക്കാൻ, സുവിശേഷത്തിന്റെ കണ്ണികളായി തീർക്കാൻ, സഭയുടെ ആത്മാവാക്കി മാറ്റാൻ കർത്താവിന് സാധിച്ചു. അതുകൊണ്ടാണ് പരിശുദ്ധ സഭ എന്നുള്ള വാക്കിനെ നിർവചിക്കുമ്പോൾ ജീവനുള്ളവരുടെയും മരിച്ചവരുടെയും ആത്മീയ സംസർഗമാണ് പരിശുദ്ധ സഭ എന്ന് പറയുന്നത്. കർത്താവായ യേശുക്രിസ്തു ജീവനോടിരിക്കുന്നവർക്കും വാങ്ങിപ്പോയവർക്കും ഒരുപോലെ സമീപസ്ഥനും സാക്ഷ്യവും നൽകിയിരിക്കുന്നു. അവിശ്വാസത്തിന്റെ ആത്മാവിനെ മാറ്റിക്കളഞ്ഞ് സത്യവിശ്വാസത്തിൽ നമ്മുടെ ജീവിതങ്ങളെ ഉറപ്പിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സർവേശ്വരൻ ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പുതു ഞായറാഴ്ചയും ദൈവകൃപ നിറഞ്ഞു നിൽക്കുന്ന ഒരു കർത്തൃദിനവും നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ശ്ലീഹർത്തൻ തലവൻ ശീമോനോടായി നാഥൻ കഹനുസായേ പ്രതി ചൊന്ന വചനം മതിരമ്യം. നിന്നെ ഞാനെൻ കാര്യസ്ഥ സ്ഥാനത്താക്കി ബന്ധനമോചന താക്കോലുകൾ നിൻ കയ്യിൽ നൽകി.